V1 Lloyd Gallery, Pattambi. Lloyd Sales and Service authorised showroom. വളരെ വിലക്കുറവിൽ AC, refrigerator, washing machine, LED TV തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നിരവധി സമ്മാനങ്ങൾ. EMI സൗകര്യം ലഭ്യമാണ്.
പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. ആരോഗ്യമുള്ള മണ്ണും സംയോജിത വളപ്രയോഗവും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടത്തിയത്. നിരവധി കർഷകർ സെമിനാറിൽ പങ്കെടുത്തു.
ആരോഗ്യമുള്ള മണ്ണും സംയോജിത വളപ്രയോഗവും എന്നതിനെ സംബന്ധിച്ച് കർഷകർക്കായാണ് പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രവും ഫാക്റ്റും സംയുക്തമായാണ് RARSൽ വെച്ച് കാർഷിക സെമിനാർ നടത്തിയത്. പട്ടാമ്പി RARS മേധാവി ഡോക്ടർ പി രാജി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു കൃഷിയുടെയും അതുപോലെ തന്നെ നമ്മുടെയും ജീവജാലങ്ങളുടെയും കൃഷി ക്രോപ്പ് പ്ലാന്റ്സിന്റെയും ഇലകളല്ലാത്ത ചെടികളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് മണ്ണാണ്. അപ്പൊ നമുക്കറിയാം, മണ്ണ് സംരക്ഷിക്കേണ്ടതും മണ്ണിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും, കൃഷിക്കാരുടെയും കർഷകരുടെയും മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാകൂ. അത് നമ്മുടെ ഈ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന്റെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം കൂടിയാണത്. നമുക്കറിയാം, നമ്മുടെ നെൽകൃഷിയിലാണെങ്കിലും മറ്റ് കാർഷിക വിളകളുടെ കൃഷിയിലാണെങ്കിലും പലതരത്തിലുള്ള സോയിൽ മാനേജ്മെന്റ്, മണ്ണിന്റെ ആരോഗ്യ പരിപാലനം എന്ന് പറയുന്നത് പല രീതിയിലാണ് ശാസ്ത്രീയമായിട്ട് നമ്മൾ അവലംബിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ വിളകളെയും അധിഷ്ഠിതമാക്കി വേണം നമ്മൾ മണ്ണ് പരിപാലനത്തിന് അതിന്റെ ആരോഗ്യ പരിപാലനത്തിനും ശ്രദ്ധ കൊടുക്കേണ്ടത്. കാരണം ഒരു നെല്ല് പോലെയുള്ള സീസണൽ വിളകൾ, അതുപോലെ തെങ്ങ്, കവുങ്ങ് എന്ന് പറയുന്ന ദീർഘകാല വിളകൾ, റബ്ബർ, മറ്റ് പ്ലാന്റേഷൻ ക്രോപ്സ്, അത്തരത്തിലുള്ള വിളകൾ, ഇവരെയൊക്കെ സംബന്ധിച്ച്.
FACT zonal director Sivachandran, Amal, doctor Sumiya, doctor V Thulasi, doctor P P Moosa, Arun Thazhath, K K Praveena തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി കർഷകർ സെമിനാറിൽ പങ്കെടുത്തു.